Hi hello welcome back. വെറും 3 ചേരുവ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കസ്റ്റാർഡ് കാരമൽ പുഡിങ്ങിന്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാലിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു കസ്റ്റാർഡ് പൗഡർ കട്ടയൊക്കെ പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഒരു കസ്റ്റാർഡ് പൗഡർ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിവിടെ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഏകദേശം ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ 2 സ്പൂണോ അത്ര മാത്രം മതി. അപ്പോൾ ആ ഒരു വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു പഞ്ചസാര നല്ലതുപോലെ തന്നെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കരുത്. ഒരു ലൈറ്റ് കളറായാൽ നമുക്ക് ഇതിന്റെ തീ ഓഫ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു കയ്പ്പ് രസമാവും. ഇപ്പോൾ ഇതാ ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച പാടെ തന്നെ ആ ഒരു പാത്രത്തിന്റെ എല്ലാ വശത്തേക്കും ഒന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിനത് സെറ്റായി വന്നോളും. ഇനി ഒരു സമയത്ത് ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 500 ml pack പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഫുൾ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ബാക്കി പഞ്ചസാരയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മിൽക്ക് മെയ്ഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പകുതി മിൽക്ക് മെയ്ഡും പകുതി പഞ്ചസാരയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡും പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു കസ്റ്റാർഡിന്റെ മിക്സും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു തുള്ളി വാനില എസൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ കുറുക്കിയെടുക്കാം. ഈ ഒരു കസ്റ്റാർഡ് മിക്സ് നല്ലോണം ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇതാ ഈ ഒരു കസ്റ്റാർഡിന്റെ മിക്സ് ഇതാ ഇതുപോലെ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന ഒരു സമയമായി വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിന്റെ തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതാ ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് കാരമലൈസ് ചെയ്തെടുത്തത് നല്ലോണം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ഇപ്പോൾ റെഡിയാക്കി വെച്ച ഒരു കസ്റ്റാർഡിന്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് ഒന്നും കൂടി ഒന്ന് തിക്കായി വരും കേട്ടോ, ഈ ഒരു കസ്റ്റാർഡിന്റെ മിക്സ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടിപൊളി പുഡിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മാത്രമല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു പുഡിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കാരമൽ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആവിയിലൊക്കെ വേവിച്ച് കുറച്ച് ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കാറ്. അപ്പോൾ ഈ ഒരു പുഡിങ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ടൈമിന്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.